ഗുരുവായൂരപ്പന്റെ നിയോഗമാണ് രണ്ടാം തവണയും മേൽശാന്തിയാകാൻ കഴിഞ്ഞതെന്ന് പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. മേൽശാന്തി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇല്ലത്തേക്ക് മടങ്ങിയ തന്നെ ഗുരുവായൂരപ്പൻ തിരിച്ചു വിളിക്കുകയായിരുന്നുവെന്നും മധുസൂദനൻ നമ്പൂതിരി പറഞ്ഞു. നാലാം തവണയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയാകാൻ അപേക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് മുതൽ ആറുമാസമാണ് നേരത്തെ ഗുരുവായൂരിൽ മേൽശാന്തിയായിരുന്നത്. വിവിധ കാരണങ്ങളാൽ പിന്നീട് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. മേൽശാന്തിയായി പ്രവർത്തിക്കുന്ന നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിൽ പകരക്കാരനെ ചുമതലപ്പെടുത്തിയാണ് രാവിലെ ഗുരുവായൂരിലേക്ക് പോന്നത്. ഇത്തവണ തീർച്ചയായും ഗുരുവായൂരപ്പൻ കനിയുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. ഉറച്ച വിശ്വാസത്തോടെയാണ് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. നറുക്കെടുപ്പ് വരെ കാത്തുനിൽക്കാതെ ഇല്ലത്തേക്ക് മടങ്ങുകയായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് Devaswom chairman doctor V K Vijayan ഫോണിൽ വിളിച്ച് മേൽശാന്തിയായി തെരഞ്ഞെടുത്ത വിവരം അറിയിക്കുന്നത്. ഉടൻ തന്നെ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ദേവസ്വം ഓഫീസിലെത്തി തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് ദക്ഷിണയും പുടവയും സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് അനുഗ്രഹം തേടി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളും ആശംസകൾ നേർന്നു. മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നുവെങ്കിലും ധന്വന്തരി ക്ഷേത്രത്തിലെ സേവ മുടക്കേണ്ടെന്ന് കരുതിയാണ് മടങ്ങിയത്. എവിടെ പോയാലും ഗുരുവായൂരപ്പൻ തിരിച്ചു വിളിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു മടക്കം.
അനുഗ്രഹം കൊണ്ടാണ് ഇത് എനിക്ക് ഇങ്ങനെ ഗുരുവായൂർ മേൽശാന്തിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അതൊക്കെ അവിടുത്തെ ഒരു അനുഗ്രഹം. എങ്ങനെയത് പറഞ്ഞ് പറയാന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ഇതായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല നറുക്കെടുപ്പ് സമയത്ത്, ഇല്ലത്തേക്ക് പോയിരിക്കുകയായിരുന്നു. എന്നെ ചെയർമാൻ രണ്ടു മണിയൊക്കെ ആകുമ്പോൾ വിളിച്ച് അറിയിച്ചു. അറിയിച്ചപ്പോൾ ഉണ്ടാവുന്ന എനിക്കറിയില്ല എങ്ങനെയൊക്കെ പറയേണ്ടതെന്നുള്ളത്.
ധന്വന്തരി ക്ഷേത്രത്തിൽ ആറുമാസത്തേക്ക് അവധിയെടുത്ത് സർവവും ഗുരുവായൂരപ്പന് സമർപ്പിച്ച് പാദസേവ നടത്താനുള്ള ഒരുക്കത്തിലാണ് മധുസൂദനൻ നമ്പൂതിരി. C C T V news Guruvayur.